ഡയമണ്ട് രാജാക്കന്മാരും പ്രഭുക്കന്മാരും യുദ്ധം ചെയ്തിരുന്ന ഒരു അപൂർവ വസ്തു. ഇതിനുവേണ്ടി ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വജ്രം, രത്നം എന്നിങ്ങനെയുള്ള പേരുകൾ നമ്മളുടെ ഇടയിൽ പ്രശസ്തിയുള്ള ഡയമണ്ട് എന്ന് പറയുന്ന ഒരു അപൂർവ വസ്തു. എല്ലാവർക്കും ഡയമണ്ടിനെ പറ്റി അറിയാമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡയമണ്ടിനെ പറ്റി സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഡയമണ്ടിനെ പറ്റി മാത്രം, പിന്നെ ഡയമണ്ട് എന്താണ്, ലാബ് ഗ്രൗണ്ട് ഡയമണ്ട് എന്താണ് എന്നുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡയമണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാവർക്കും ആദ്യമായിട്ട് വരുന്നത് ഒരു കളറില്ലാത്തൊരു വസ്തുവാണ്, ഒരു രത്നമാണ്. നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള 3 ഡയമണ്ട്സിനെ പറ്റിയാണ്. ഈ ഡയമണ്ടുകൾ എന്താണ് പറയുക, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ യുദ്ധങ്ങളും മനുഷ്യരാശിയിലുള്ള മനുഷ്യൻ്റെ ആ ഒരു ഇതുവരെ വന്ന പ്രയാണങ്ങളിൽ വന്ന മാറ്റങ്ങൾ വരുത്താനുള്ള അത്രയും വിലപിടിപ്പുള്ള ജെം സ്റ്റോൺ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള രത്നങ്ങളാണ് ഈ പറയുന്ന 3 ഡയമണ്ട്സും. അപ്പോൾ ഒട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. Hope diamond. ഹോപ്പ് ഡയമണ്ട് എന്ന ഡയമണ്ടിനെ പറ്റി കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്ലാത്തവർ, ഹോപ്പ് ഡയമണ്ട് ഒരു 45.52 ക്യാരറ്റ് കളറിലുള്ള ഡീപ്പ് ബ്ലൂ കളറിലുള്ള ഒരു ഡയമണ്ടാണ്. ഇത് കേഴ്സ്ഡ് ആണ് എന്നും പറയപ്പെടാറുണ്ട്. അതായത് ശപിക്കപ്പെട്ട ഒരു ഡയമണ്ടാണ് എന്ന് പറയപ്പെടുന്ന ഒരു രത്നമാണ് ഈ ഹോപ്പ് ഡയമണ്ട്. ഹോപ്പ് ഡയമണ്ട് 17-ാം സെഞ്ചുറിയിൽ, അതായത് 17-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിന്നും കണ്ടെടുത്തതാണ്. നമുക്കറിയാം, ഇന്ത്യയിലായിരുന്നു, നമ്മൾ ഡയമണ്ടിൻ്റെ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്, ഇന്ത്യയിലായിരുന്നു ആദ്യം ഡയമണ്ടുകൾ കുഴിച്ചെടുത്തത്. ഇന്ത്യയിൽ നമ്മുടെ ആന്ധ്രാപ്രദേശിൽ, മുമ്പത്തെ ആന്ധ്രാപ്രദേശിലായിരുന്ന ഗോൾക്കൊണ്ട മൈനിലും അതുപോലെ തന്നെ കൊല്ലൂർ മൈൻസിലും ആണ് കൂടുതലായിട്ടും ആദ്യകാലങ്ങളിൽ ഡയമണ്ട്സ് കണ്ടെടുത്തത്. ഇന്ത്യ മാത്രമായിരുന്നു ഒരു സോഴ്സ്. അങ്ങനെ 17-ാം നൂറ്റാണ്ടിൽ കണ്ടെടുത്ത ഡീപ്പ് ബ്ലൂ കളറിൽ വരുന്ന, അതായത് ബ്ലൂ കളറിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ബ്ലൂ കളറിൽ വരുന്ന ഡയമണ്ട് വളരെ റെയറാണ്. ഡീപ്പ് ബ്ലൂ കളറിൽ വരുന്ന ഒരു 45 ക്യാരറ്റ് സൈസിലുള്ള ഒരു ഡയമണ്ടാണ് ഈ ഹോപ്പ് ഡയമണ്ട് എന്ന് പറയുന്നത്. ഹോപ്പ് ഡയമണ്ടിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ, കിങ് ലൂയി 14-ാമൻ്റെ കയ്യിൽ യൂറോപ്പിൽ 17-ാം നൂറ്റാണ്ടിൽ എത്തിപ്പെടുകയും അവിടുന്ന് ഫ്രഞ്ച് റവല്യൂഷനിൽ ഈ അപൂർവമായിട്ടുള്ള ഈ ഒരു ഡയമണ്ട് കാണാതായി പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അത് കണ്ടെടുത്തത് വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിലാണ്. അത് ഹെൻറി ഫിലിപ്പ് ഹോപ്പ് എന്ന് പറയുന്ന ഒരാളുടെ കയ്യിലാണ് ഇത് വന്നത്. അതിനുശേഷമാണ് ഈ ഡയമണ്ടിന് ഹോപ്പ് ഡയമണ്ട് എന്നുള്ള പേര് വന്നത്. ഹെൻറി ഫിലിപ്പ് ഹോപ്പ് എന്ന പേരുള്ള ആളുടെ കയ്യിൽ വന്നതിന് ശേഷമാണ് ഈ ഡയമണ്ടിന് ഹോപ്പ് ഡയമണ്ട് എന്നുള്ള പേര് വന്നത്. ഇത് കേഴ്സ് ഡയമണ്ട് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇത് എങ്ങനെയാണ് കേഴ്സ് ഡയമണ്ട് ആയത്? കേഴ്സ് ഡയമണ്ട് ആയതെന്ന് വെച്ചാൽ ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടുള്ള ഓരോ ആൾക്കാരുടെയും, അതായത് ഇത് കൈവശം വെച്ചിട്ടുള്ള ഓരോ ആൾക്കാർക്കും അവർക്ക് സാമ്പത്തികമായ തകർച്ചകളും ഹെൽത്ത് ഇഷ്യൂസും പിന്നെ മരണപ്പെടുകയും സൂയിസൈഡ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഡയമണ്ട് ഒരു കേഴ്സ് ഡയമണ്ട് ആണെന്നുള്ള ഒരു വിശ്വാസം വന്നത്. ഇപ്പോൾ പക്ഷേ എന്നാലത് സ്മിത്സൺ മ്യൂസിയത്തിൽ ആർക്കും ഉപദ്രവം ചെയ്യാണ്ട് അതവിടെ തന്നെ സ്വസ്ഥമായി കിടക്കുന്നുണ്ട്. റെസ്റ്റിംഗ് ഇൻ പീസ് എന്ന് പറയാം. പിന്നെ അതവിടെ തന്നെ ഉണ്ട്. അതാണ് നമ്മുടെ ഹോപ്പ് ഡയമണ്ട് എന്ന് പറഞ്ഞ ഡയമണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഡയമണ്ട്, ഞാനിതൊരു ഓർഡറിലല്ല പറയുന്നത്, ഇതൊരു വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. കൊഹിനൂർ ഡയമണ്ട്. കൊഹിനൂർ ഡയമണ്ടിനെ പറ്റി കേൾക്കാത്തവരായി ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊഹിനൂർ ഡയമണ്ട് നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു വരുന്നതും ഈ അടുത്തായിട്ടും പണ്ട് മുതലും കുറച്ച് മുമ്പൊക്കെ മുതൽ മീഡിയാസിൽ കൂടുതൽ വന്നിട്ടുള്ളതും നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ശശി തരൂർ പല ഇൻ്റർവ്യൂസിലും പല ആർഗ്യുമെൻറ്റ്സിലും പറഞ്ഞിട്ടുള്ളതാണ് കൊഹിനൂർ ഡയമണ്ട് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയി ഇംഗ്ലണ്ടിൽ വെച്ച സാധനമാണ്, അത് തിരിച്ച് വേണമെന്നൊക്കെ പല മീഡിയാസും പറയലുണ്ട്. പാൽക്കി ശർമ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വളരെ മികച്ചൊരു ജേർണലിസ്റ്റ് അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഈ കൊഹിനൂർ ഡയമണ്ടിനെ പറ്റി അറിയാത്തവരായി വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ് കൊഹിനൂർ ഡയമണ്ട്? കൊഹിനൂർ ഡയമണ്ടും ഇന്ത്യയിൽ നിന്ന് കണ്ടെടുത്ത ഒരു വജ്രമാണ്. കൊഹിനൂർ ഡയമണ്ട് പറയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ 1800കളുടെ പകുതിയിലാണ് ഇന്ത്യയിലെ ഗോൾക്കൊണ്ട മൈൻസിൽ നിന്നും കൊഹിനൂർ ഡയമണ്ട് കണ്ടെടുക്കുന്നത്. കൊഹിനൂർ ഡയമണ്ട് ആദ്യമായി ഇന്ത്യയിൽ കണ്ടെടുത്തിട്ട് അത് രാജാവിൻ്റെ കയ്യിൽ കൈവശം വെച്ചിട്ടാകുമ്പോൾ ഒരു പേർഷ്യൻ നിന്ന് വന്ന ഒരു മർച്ചൻ്റ് ഇത് കണ്ടിട്ട് കൊഹിനൂർ എന്ന് പറഞ്ഞു. പേർഷ്യൻ ഭാഷയിൽ കൊഹിനൂർ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം the mountain of light എന്നാണ്. അതായത് പ്രകാശത്തിൻ്റെ പർവ്വതം എന്നാണ് അർത്ഥം. അപ്പോൾ അത്രയും തിളക്കമുള്ള അത്രയും വലിയൊരു ഡയമണ്ട് കണ്ടിട്ട് ആ ഒരു പേർഷ്യക്കാരൻ അങ്ങനെ പറഞ്ഞതാണ്. അതിനുശേഷം അതിൻ്റെ പേര് കൊഹിനൂർ എന്ന് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ കൊഹിനൂർ ഡയമണ്ട് ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രിട്ടീഷ് എംപയറിൻ്റെ കിരീടത്തിലാണ് ഈ കൊഹിനൂർ ഡയമണ്ട് ഇപ്പോൾ ഉള്ളത്. അതായത് ബ്രിട്ടീഷ് രാജ്ഞി ഇപ്പോൾ ഈ അടുത്തായിട്ട് മരിച്ച ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടത്തിലായാലും അത് മ്യൂസിയത്തിലാണുള്ളത്, അതിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു നടുവിലുള്ള ഒരു വലിയൊരു കളർലെസ് ഡയമണ്ടാണ് ഈ കൊഹിനൂർ ഡയമണ്ട് എന്ന് പറയുന്നത്. അടുത്തതായി നമ്മൾ സംസാരിക്കാൻ പോകുന്ന സ്റ്റോൺ കുലിനൻ ഡയമണ്ട്സ് ആണ്. The Cullinan diamonds എന്ന് പറയുന്ന, നമ്മൾ എഴുതിയത് വായിക്കുമ്പോൾ കുലിനൻ എന്ന് വായിക്കും, പക്ഷെ കലിനൻ എന്നാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ വരുന്നത്. കലിനൻ ഡയമണ്ടാണ്. ഈ കലിനൻ ഡയമണ്ട്സിൻ്റെ എന്താണെന്ന് വെച്ചാൽ ലോകത്തിൽ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ rough stone, rough diamond. Rough എന്താണെന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ വീഡിയോയിൽ. റഫായിട്ട് കിട്ടിയ ഏറ്റവും വലിയ, ലോകത്തിൽ ഇതുവരെയായിട്ട് കിട്ടിയ ഏറ്റവും വലിയ സ്റ്റോണാണ്, ഏറ്റവും വലിയ ഡയമണ്ടാണ് ഈ കലിനൻ ഡയമണ്ട് എന്ന് പറയുന്നത്. 3106 carats, 3106 ക്യാരറ്റാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. 3106 ക്യാരറ്റാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഒരു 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 ഇഷ്ടിക കല്ലിൻ്റെ സൈസ് ഉണ്ടാവുന്നത് നമുക്ക് ഒരു ഇമാജിൻ ചെയ്ത് നോക്കുക. ഇത് 3106 ക്യാരറ്റ്, ഇത്രയും വലിയൊരു സ്റ്റോണെന്ന് ഒരു രീതിയിലും കട്ട് ആൻഡ് പോളിഷ് ചെയ്തെടുത്ത് വരാൻ പറ്റില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഇതിനെ 9 കഷ്ണങ്ങൾ കഴിക്കുകയായിരുന്നു. അതായത് കലിനൻ 1 2 3 4 അങ്ങനെ പറഞ്ഞിട്ട് 9 കഷ്ണങ്ങളായി ഭാഗിക്കുകയായിരുന്നു. ഇതിലെ ഏറ്റവും വലിയ സ്റ്റോണായിട്ടുള്ള ജെം ഓഫ് ആഫ്രിക്ക എന്നാണ് ഇതിൻ്റെ പേര്. ജെം ഓഫ് ആഫ്രിക്കയുടെ വെയിറ്റ് എന്ന് പറയുന്നത് 530.2 ക്യാരറ്റാണ്. ഇതും ബ്രിട്ടീഷ് എംപയറിൻ്റെ സെപ്റ്റർ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഒരു രാജാക്കന്മാരൊക്കെ കയ്യിൽ വെക്കുന്ന ഒരു കുന്തം പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിൻ്റെ നടുവിൽ വെച്ചിട്ടുള്ള പീസാണ് ഈ കുലിനൻ ഡയമണ്ട് 1 എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ cut and polish gem stone ആയിട്ട് 530.2 ക്യാരറ്റാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ബാക്കിയുള്ള സ്റ്റോണുകളും ബ്രിട്ടീഷ് എംപയറിൻ്റെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. ഇത് പറയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ 1905-ലാണ് ഈ കലിനൻ ഡയമണ്ട് കണ്ടെത്തുന്നത്. അത് കഴിഞ്ഞിട്ട് കിങ് എഡ്വേർഡ് 7, അതായത് കിങ് എഡ്വേർഡ് ഏഴാമന് ഈ ഡയമണ്ട് ആഫ്രിക്കയിൽ നിന്നും ഗിഫ്റ്റായി ലഭിച്ചു എന്നും നമുക്കറിയാം. ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആഫ്രിക്ക പണ്ട് ബ്രിട്ടീഷ് എംപയറിൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ, തട്ടിപ്പറിച്ചെടുത്തു. ഗിഫ്റ്റായി കിട്ടുകയും അത് ആംസ്റ്റർഡാമിലെ very professional master gem cutters cut ചെയ്തെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ കുലിനൻ ഡയമണ്ടിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്.